Hello friends, home tech ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ cladding tile design ചെയ്തിരിക്കുന്നത്. ജിപ്സം ബോർഡിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. റൂഫ് വർക്കിൻ്റെ മോപ്പ് ഭാഗത്തായിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ജിപ്സം ബോർഡിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ക്ലാഡിംഗ് ടൈലിൻ്റെ ഡിസൈൻ. ഈ വർക്ക് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഈ കാണിക്കുന്ന ജിപ്സം ബോർഡിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടേപ്പ് നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്ത് ടേപ്പ് കറക്റ്റായിട്ട് ഒട്ടിച്ച് വർക്കിലേക്ക് നീങ്ങുക. ഇവിടെ ഇൻഡിഗോയുടെ ടെക്സ്ചർ പുട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഇൻഡിഗോയുടെ ടെക്സ്ചർ പുട്ടിയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് വീഡിയോയിൽ ഞാനത് പ്രതിപാദിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. നല്ല പുട്ടിയാണ്, കുഴപ്പമില്ല, നമുക്ക് എളുപ്പം ഇട്ട് മാറാൻ പറ്റും. ഞാൻ ഈ കാണിക്കുന്ന പോലെ ആദ്യം നമ്മൾ പുട്ടി ഇങ്ങനെ വലിച്ചിടുക, അതിന് ശേഷം പാറ്റേൺ ഇട്ട് മാറുക. അങ്ങനെയാണ് cladding tile design നമ്മൾ മേക്ക് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു ഡിസൈനാണ്. എൻ്റെ പല വീഡിയോകളും കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ വളരെ കാര്യമായിട്ട് തന്നെ ക്ലാഡിംഗ് ടൈൽ ഇടുന്ന രീതിയെക്കുറിച്ചും അതെങ്ങനെയാണ് പാറ്റേൺ ഇട്ട് മാറേണ്ടതിനെക്കുറിച്ചൊക്കെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് പരീക്ഷിക്കുക. നല്ല പ്രഗത്ഭന്മാരായ വർക്കേഴ്സുണ്ട്, അവരെ ഒന്നും ഉദ്ദേശിച്ചല്ല ഞാൻ ഇങ്ങനെ പറയുന്നത്. സാധാരണ വർക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കാണിക്കുന്നില്ല പാറ്റേൺ ഇട്ട് മാറുക, അങ്ങോട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അത് നമ്മുടെ ഒരു മനോധർമ്മം പോലെ നമുക്ക് പാറ്റേൺ ഇട്ട് മാറാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, വലിയ പ്രൊഫഷണൽ വർക്കേഴ്സിനെ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ പറയുന്നത്. സാധാരണ ഇപ്പോൾ പഠിച്ചു വരുന്ന അല്ലെ ഇപ്പോൾ പെയിൻറ്റിങ്ങിൽ ഇറങ്ങിയിട്ടുള്ള ന്യൂജൻ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഡിസൈൻ എന്ന് പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഒരു മനോധർമ്മം പോലെ വലിച്ചിടുക. എന്നിട്ട് ആ പാറ്റേൺ ഇട്ടതിന് ശേഷം ട്രവൽ ഉപയോഗിച്ചിട്ട് ഒതുക്കി കൊടുക്കുക. സ്റ്റീൽ ട്രവലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സ്റ്റീൽ ട്രവൽ ഉപയോഗിച്ച് നമുക്ക് എളുപ്പം പരത്തി ഡിസൈൻ പൂർത്തീകരിച്ച് വർക്ക് മാസ്കിൻ ടേപ്പൊക്കെ വഴിച്ച് മാറ്റി എളുപ്പം ഈ വർക്ക് പൂർത്തീകരിക്കാൻ പറ്റും. കൊഴുവനാലാണ് എൻ്റെ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് മധു എന്ന ആളുടെ കെയർ ഓഫിലാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്.
കൊഴുവനാലെ പഞ്ചായത്ത് മെമ്പറായ ആ സാറിൻ്റെ വീട്ടിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാനൊരു പ്രത്യേകത ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഫൈബർ ഫൈബർ ട്രവലാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫൈബർ ട്രവൽ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇതൊന്ന് അധികം പടർന്നു പോകത്തില്ല. സ്റ്റീൽ ട്രവൽ നമ്മൾ നേരിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടമാനം വലിയ പാറ്റേണായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാനിവിടെ ഫൈബർ ട്രവൽ ഉപയോഗിച്ച് വെറുതെ ഒന്ന് അമർത്തി കൊടുക്കുന്നത്, പരത്തുന്നതിന് പകരമായിട്ട്. അത് സ്റ്റീൽ ട്രവലിട്ട് നമ്മൾ ഒതുക്കുന്നതിന് പകരമായിട്ട് ആദ്യം ഫൈബർ ട്രവൽ ഉപയോഗിച്ച് നമുക്കൊന്ന് ഒതുക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റീൽ ട്രവൽ ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പാറ്റേൺ ഇടുന്നവർക്കറിയാം, ഇട്ട് മാറുമ്പോൾ വലിയ പാറ്റേണായിട്ട് മാറും. ഇതാകുമ്പോൾ ചെറിയ പാറ്റേൺ ആവുകയും ചെയ്യും, കാണാൻ നല്ല ലുക്കുണ്ട്. അപ്പോൾ മാസ്കിൻ ടേപ്പ് അഴിക്കുക. പാറ്റേൺ ഇട്ട് പൂർത്തീകരിച്ച ശേഷം ഉടൻ തന്നെ നമുക്ക് ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഉടൻ തന്നെ നമുക്ക് മാസ്കിൻ ടേപ്പ് അഴിച്ച് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ വലിയൊരു പ്രയാസത്തിലേക്ക് മാറും. മാസ്കിൻ ടേപ്പ് ഒക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ അവസ്ഥ ഒരു കാരണവശാലും ഇത് പറഞ്ഞു പോരുമില്ല. അത് കൂടെ ശ്രദ്ധിച്ച് വേണം വർക്കിലേക്ക് മാറാൻ. ഞാൻ ഈ മാസ്കിൻ ടേപ്പ് ഉടൻ തന്നെ അഴിച്ച് മാറ്റണമെന്ന് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയതാണ്. അല്പം താമസിച്ചേ ഉള്ളൂ. മാസ്കിൻ ടേപ്പ് അഴിച്ചപ്പോൾ മൊത്തം പൊട്ടി പൊട്ടിപ്പോയി. ഒരു തരത്തിലാണ് ഞാനത് പാറ്റേൺ ഇട്ട് പൂർത്തീകരിച്ച ആ മാസ്കിൻ ടേപ്പ് അഴിക്കാൻ പറ്റ പാടെനിക്ക് വ്യക്തമായി അറിയാം. മാസ്കിൻ ടേപ്പ് അഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം അല്ലാതെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് സാൻഡ് ചെയ്യേണ്ടതുണ്ട്. നൂറ്റി ഇരുപതിൻ്റെ അല്ലെങ്കിൽ നൂറിൻ്റെ ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് സാൻഡ് ചെയ്യാവുന്നതാണ്. ഇതിലേത് പേപ്പർ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. നൂറ്റി ഇരുപത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ സ്മൂത്താവും എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം നമുക്ക് ബ്ലാക്ക് എമർഷൻ, ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഡിഗോയുടെ ബ്ലാക്ക് എമർഷനാണ്. മാജിക് ബ്ലാക്ക് എന്ന് പറയുന്ന മാജിക് ഇൻഡിഗോയുടെ ബ്ലാക്ക് എമർഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണം. രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം ഇതിൻ്റെ ഈ കുഴികളൊക്കെ വരും. അപ്പോൾ അത് അടഞ്ഞു പോകാനായിട്ടാണ് നമ്മൾ രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണം. അത് തന്നെ നമ്മൾ ലൂസാക്കി അടിക്കുകയും ചെയ്യണം. ലൂസാക്കി അടിച്ചില്ല ഇതിൻ്റെ പൊഴിക്കകത്തൊന്നും കയറാതെ വരും. അതുകൊണ്ട് നന്നായിട്ട് ലൂസാക്കി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ കളർ വാഷിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വീഡിയോ എടുത്തതാണ്, എൻ്റെ ഫോണിലത് എവിടെയോ മിസ്സായി. അതുകൊണ്ട് മെറ്റാലിക് കോപ്പറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മെറ്റാലിക് ഇൻഡിഗോയുടെ തന്നെ മെറ്റാലിക് കോപ്പറാണ് നമ്മളിവിടെ കളർ വാഷായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത മുഴുവൻ ആൾക്കാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു പുതിയ വീഡിയോയും എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കണോട് അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.